Soul purpose തിരിച്ചറിയുന്ന അത്ര വലിയ കോംപ്ലിക്കേറ്റഡ് അല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സോളിനൊരു പർപ്പസേ ഉള്ളൂ, എൻലൈറ്റ്മെൻ്റ് ആവുക, അത് ഒരു ഹയർ സോളിലേക്ക് യൂണിയൻ സംഭവിക്കുക, പിന്നെ അവിടെ നിന്ന് ഉള്ള കാര്യം അത് അവിടെ നിൽക്കട്ടെ. അപ്പം soul purpose സിമ്പിളാണ്, പക്ഷേ ലൈഫ് പർപ്പസ് ആണ് പ്രശ്നം. ലൈഫ് പർപ്പസ് ഇപ്പം എൻ്റെ ലൈഫ് പർപ്പസ് ആയിരിക്കില്ല നിങ്ങളുടെ. ഇപ്പോൾ ഓരോരുത്തരുടെയും ലൈഫ് പർപ്പസ് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിലായിരിക്കും നമ്മുടെ പാഷൻ ഒളിഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ, കാരണം പാഷൻ ഒരു പ്രൊഫഷൻ ആക്കുകയാണെങ്കിൽ രക്ഷപ്പെട്ട് പൊളിച്ച്. അപ്പം സോൾ പർപ്പസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഏത് വീട്ടിലേക്കാണോ നമ്മൾ ജനിച്ചത്, എവിടെയാണോ വന്നത്, ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹയർ സോളിൻ്റെ ഡിസൈനാണ്. അപ്പം ഹയർ സോളിന് അറിയാം എവിടെ പോയി, ആരൊക്കെ ഫേസ് ചെയ്ത്, ആരൊക്കെ കണ്ട്, ആ രീതിയിൽ ജീവിച്ചാലാണ് നമ്മുടെ കർമ്മ ഏറ്റവും കൂടുതൽ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ കർമ്മ മാക്സിമം ന്യൂട്രലൈസ് ചെയ്യുന്ന വഴിയാണ് റെവല്യൂഷൻ സംഭവിക്കുക, അടുത്ത സ്റ്റേജിലേക്ക് പോവുക. അങ്ങനെ അങ്ങനെ പെർഫെക്ഷനിലെത്തണം. അപ്പോൾ പെർഫെക്ഷനിലെത്തുന്ന സമയത്താണ് എൻലൈറ്റ്മെൻറ്റ്, ഈ റീഇൻകാർണേഷൻ അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നത്, ആ ലെവലിലേക്ക് എത്തുന്നത്. പിന്നെ വേറെ ലെവൽസാണ്, അത് ഹയറാർക്കി, ഇത് വേറെ കളി, വേറെ ലെവൽ.